നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. സംസ്ഥാനം ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. കേരളത്തോടൊപ്പം പതിനൊന്ന് സംസ്ഥാനങ്ങളിലെയും ജമ്മുകശ്മീരിലെയും എൺപത്തിയെട്ട് മണ്ഡലങ്ങളും ഇന്ന് വിധിയെഴുതും. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണുന്നതിനോടൊപ്പം വി വി പാറ്റുകളിലെ സ്ലിപ്പുകളും എണ്ണണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികളിൽ സുപ്രീംകോടതി ഇന്ന് വിധി പറഞ്ഞേക്കും. I P L ക്രിക്കറ്റിൽ ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സിന് വിജയം. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. ഏഴിന് ആരംഭിക്കുന്ന വോട്ടെടുപ്പ് വൈകിട്ട് ആറിന് അവസാനിക്കും. എന്നാൽ നിശ്ചിത സമയത്ത് വോട്ടെടുപ്പ് തീർന്നില്ലെങ്കിൽ ആറ് മണിക്ക് ബൂത്തിലെത്തിയവർക്ക് ടോക്കൺ നൽകി അവരെക്കൂടി വോട്ട് ചെയ്യാൻ അനുവദിക്കും. ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. രാവിലെ അഞ്ചര മുതൽ മോക്ക് പോളിംഗ് നടത്തി വോട്ടിംഗ് യന്ത്രങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കി. അഞ്ചര ലക്ഷത്തോളം കന്നി വോട്ടർമാരുൾപ്പെടെ രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തിയൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത് പേർക്കാണ് വോട്ടവകാശം. സ്ത്രീകൾ മാത്രം നിയന്ത്രിക്കുന്ന നാനൂറ്റി മുപ്പത്തിയേഴ് പിങ്ക് ബൂത്തുകളും മുപ്പതിൽ താഴെ പ്രായക്കാർ നിയന്ത്രിക്കുന്ന മുപ്പത്തൊന്ന് യുവ ബൂത്തുകളും ഭിന്നശേഷി ജീവനക്കാർ നിയന്ത്രിക്കുന്ന ആറ് ബൂത്തുകളും സജ്ജമാക്കിയിട്ടുണ്ട്. കാഴ്ചപരിമിതരായ വോട്ടർമാർക്ക് ബ്രെയിൽ ലിപിയോടുകൂടിയ വോട്ടിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് വോട്ട് ചെയ്യാം. ഭിന്നശേഷി വോട്ടർമാർക്കും മുതിർന്ന പൌരന്മാർക്കും പ്രത്യേക ക്യൂ സൌകര്യവും ബൂത്തുകളിലുണ്ടാകും. സംസ്ഥാനത്ത് ആയിരത്തി എണ്ണൂറിൽ പരം പ്രശ്നസാധ്യതാ ബൂത്തുകളുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കാസർകോട്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലും മറ്റാറ് ജില്ലകളിലെ എഴുപത്തഞ്ച് ശതമാനം ബൂത്തുകളിലും തത്സമയ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഇരുപതുൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും ജമ്മുകശ്മീരിലെയും എൺപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിലേക്ക് നടക്കുന്ന രണ്ടാംഘട്ട വോട്ടെടുപ്പിൽ മുപ്പത്തിനാല് ലക്ഷത്തി എൺപതിനായിരം കന്നി വോട്ടർമാർ ഉൾപ്പെടെ പതിനഞ്ച് കോടി എൺപത്തിയെട്ട് ലക്ഷം പേർക്കാണ് വോട്ടവകാശം. മൂന്ന് കോടി ഇരുപത്തെട്ട് ലക്ഷം യുവ വോട്ടർമാർ ഇരുപതിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായക്കാരാണ്. ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ പാർലമെന്റ് മണ്ഡലമായ ഇടുക്കിയിൽ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ രാവിലെ മുതൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ്. വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
ഇടുക്കി മണ്ഡലത്തിലെ മലയോര മേഖലകളിലെ ബൂത്തുകളിലേക്കുൾപ്പെടെ രാവിലെ മുതൽ വോട്ടർമാർ എത്തിത്തുടങ്ങി. സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെയുള്ളവർ പരമാവധി നേരത്തെ വോട്ട് ചെയ്ത് വെയിൽ ഉറയ്ക്കും മുമ്പ് വീടുകളിലേക്ക് മടങ്ങാമെന്നുള്ള കണക്കുകൂട്ടലിലാണ്. ഭൂരിഭാഗം ബൂത്തുകളിലും വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി രാവിലെ ആറു മണിക്ക് തന്നെ മോക്ക് പോളിംഗ് നടത്തി. വരും മണിക്കൂറുകളിൽ വോട്ടിംഗ് ശക്തമാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഉദ്യോഗസ്ഥരും സ്ഥാനാർത്ഥികളടക്കമുള്ളവരും. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ മുന്നണി സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ രാവിലെ തന്നെ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
Kannur Saint Michael's Anglo Indian higher secondary സ്കൂളിലെ ബൂത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി കെ ഒ ശശിധരൻ തത്സമയം ചേരുന്നു. ഹലോ ശശിധരൻ.
ഹലോ,
ഓക്കെ, ഞാൻ സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇവിടെ മൂന്ന് ബൂത്തുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
ആ ശശി, പിന്നെ വോട്ടർമാരൊക്കെ എത്തി തുടങ്ങിയോ?
ഓരോ ബൂത്ത് ഓരോ ബൂത്തുകളിലും ബൂത്തുകൾക്ക് മുന്നിലും ഇരുപതോളം ഇരുപതോളം പേർ ഇപ്പൊ തന്നെ വോട്ട് ചെയ്യാനായി കാത്തു നിൽക്കുന്നുണ്ട്. മൂന്ന് ബൂത്തുകളാണ് ഉള്ളത്.
എങ്ങനെ പോളിംഗ് സജ്ജീകരണങ്ങളൊക്കെ എങ്ങനെ പൂർത്തിയായല്ലോ അല്ലേ?
പോളിംഗ് സജ്ജീകരണങ്ങളൊക്കെ പൂർത്തിയായി. രാവിലെ അഞ്ച് മുപ്പത് തന്നെ പോളിംഗ് ആരംഭിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് മോക്ക് പോൾ നടന്നത്. അതുപോലെ ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് പോളിംഗ് ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ, കണ്ണൂരിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
വെബ്കാസ്റ്റിംഗിനായി പ്രത്യേക ക്യാമറ. സുരക്ഷാ ക്രമീകരണങ്ങൾ ജില്ലയിൽ ആകെയുള്ള എല്ലാ ബൂത്തുകളിലുമായിട്ട് ഇരുപത്തിയൊന്ന് കമ്പനി കേന്ദ്ര പോലീ കേന്ദ്രസേനയെ നിയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂവായിരത്തിലേറെ വരുന്ന കേരള പോലീസിനെയും സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ, നന്ദി ശശിധരൻ.
എല്ലാ ബൂത്തുകളും വെബ്കാസ്റ്റ് ചെയ്യുന്നുമുണ്ട്.
നന്ദി ശശിധരൻ. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിലും വോട്ടിംഗ് ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. വിശദാംശങ്ങളുമായി ആകാശവാണി പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
പാലക്കാട് നഗരത്തിനടുത്തുള്ള മണപ്പുള്ളിക്കാവ് എൽ പി സ്കൂളിലെ ബൂത്തുകളിൽ വോട്ടിംഗ് തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് പോളിംഗ് ഉദ്യോഗസ്ഥർ. വോട്ടർമാരും ഇവിടെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ജില്ലയിൽ ചൂട് കൂടുതലുള്ള സാഹചര്യത്തിൽ ആദ്യ മണിക്കൂറിൽ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ തിരക്കേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി V K Sreekandan Shoranur Saint Teresa's convent സ്കൂളിലെ ബൂത്തിലും എൻ ഡി എ സ്ഥാനാർത്ഥി C Krishnakumar Kalpathi L P സ്കൂളിലെ ബൂത്തിലും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ തൃശൂർ കേരളവർമ്മ കോളേജിലെ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തുക.
പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന മൂന്ന് പ്രമുഖ മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ രാവിലെ ഏഴ് മണിക്ക് തന്നെ അതത് ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തും. ുന്നതിനും സുതാര്യ ഉറപ്പുവരുത്താനും പോളിംഗ് ഉദ്യോഗസ്ഥർ A S T monitor C E O Kerala app ഉപയോഗപ്പെടുത്തും. ഈ ആപ്പ് ഉപയോഗിച്ച് ഹാജരില്ലാത്തവർ, സ്ഥലം മാറിപ്പോയവർ, മരണപ്പെട്ടവർ എന്നിവരുടെ പേരിൽ ആരെങ്കിലും വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ടോയെന്ന് ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കും. മൊബൈൽ ഫോണിൽ വോട്ടർ ടേൺഔട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ വോട്ടിംഗ് നില അറിയാനാകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൌൾ അറിയിച്ചു. പൊതുജനങ്ങൾക്ക് വോട്ടെടുപ്പ് ശതമാനം തത്സമയം അറിയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ വോട്ടർ ടേൺഔട്ട് ആപ്പിലൂടെ സംസ്ഥാനത്തെ വോട്ടിംഗ് നിലയും മണ്ഡലം തിരിച്ച വോട്ടിംഗ് നിലയും അപ്പപ്പോൾ അറിയാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ജില്ലയിലെ വോട്ടെടുപ്പ് സജ്ജീകരണങ്ങളുടെ കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
ജില്ലയിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ നിന്നായി ഇരുപത്തിയാറ് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടർമാരാണ് ഇന്ന് വിധിയെഴുതുന്നത്. ജില്ലയിലെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിൽ നാൽപ്പത്തിയെട്ട് പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. ജില്ലയിലെ പതിനഞ്ച് ബൂത്തുകൾ സ്ത്രീകൾ മാത്രം നിയന്ത്രിക്കും. സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും വനിതകളായിരിക്കും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അയ്യായിരത്തോളം പോലീസുകാരെയാണ് ജില്ലയിൽ.
വോട്ടെടുപ്പിന്റെ തത്സമയ വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ആകാശവാണി പ്രതിനിധി നീരജ് ലാൽ ചേരുന്നു. ഹലോ നീരജ്, ആ കൊല്ലത്ത് പോളിംഗ് സ്റ്റേഷനുകൾ വോട്ടെടുപ്പിന് എത്ര സജ്ജമായി കഴിഞ്ഞു?
ഹലോ.
എന്തൊക്കെയാണ് ക്രമീകരണങ്ങൾ?
ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഉൾപ്പെട്ട ഇരവിപുരം നിയോജകമണ്ഡലത്തിലെ നാൽപ്പത്തിരണ്ടാം നമ്പർ ബൂത്തിലാണ്. ഇത് ക്രിസ്തുരാജ് ഹൈസ്കൂളിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്.
അവിടെ വോട്ടർമാർ വോട്ടർമാരെ എങ്ങനെയുണ്ട്? എത്തിയിട്ടുണ്ടോ കൂടുതൽ പേര്?
വോട്ടർമാരൊക്കെ എത്തിത്തുടങ്ങി. വളരെ ആവേശത്തോട് ഒരു തുടക്കമായിട്ട് തന്നെയാണ് കാണുന്നത്. പ്രായമുള്ളവരും കന്നി വോട്ടർമാരും ഉൾപ്പെടെയുള്ള സാന്നിധ്യം ഇവിടെ കാണാനുണ്ട്. പോളിംഗ് ഉദ്യോഗസ്ഥർ മോ മോക്കോട്ടൊക്കെ പൂർത്തിയാക്കി.
അല്ല, മറ്റ് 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 ബൂത്തുകളിൽ നമുക്ക് വല്ല വിവരം കിട്ടുന്നുണ്ടോ വോട്ടർമാരുടെ നിരയെക്കുറിച്ച്? അല്ലെ കൂടുതൽ വോട്ടർമാരെത്തിയെന്ന കാര്യം
ഇല്ല, ആയിട്ടില്ല. എല്ലായിടത്തും ഒരു വന്നു തുടങ്ങുന്ന ഒരു സാഹചര്യമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
എപ്പോഴാണ് വോട്ട് കൂടുതൽ കൂടുതൽ വോട്ടെടുപ്പ് ഏത് സമയത്ത് കൂടുതൽ വോട്ടെടുപ്പ് ഏത് സമയത്ത് വരാനാണ് സാധ്യത?
സ്ഥാനാർത്ഥികളും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വോട്ടെടുപ്പ് ഉച്ചയ്ക്ക് ശേഷം. ഇന്ന് പൊതു അവധി അവധിയുള്ളത് തന്നെ കശുവണ്ടി ഫാക്ടറി കശുവണ്ടി തൊഴിലാളികൾക്കെല്ലാം തന്നെ അവധിയാണ്. അതിനാൽ തന്നെ അവർ അങ്ങനെ ഒരു പ്രത്യേക ഒരു ചൂടിന്റെ ഒരു പ്രശ്നമുണ്ട്. അതിനാൽ തന്നെ ആ ഒരു സൗകര്യം നോക്കി ഒന്നേ ഉച്ചയ്ക്ക് മുമ്പും അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം എത്താനാണ് സാധ്യത.
നന്ദി നീരജ്. കോട്ടയം ജില്ലയിൽ നഗരത്തിലെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാർ അതിരാവിലെ തന്നെ എത്തിത്തുടങ്ങി. വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി ടോം മാത്യു.
മോക്ക് പോളിംഗ് പൂർത്തിയാക്കി കോട്ടയത്ത് വോട്ടെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. അഞ്ചു മണിയോടെ മോക്ക് പോളിംഗ് ആരംഭിച്ചിരുന്നു. നഗരത്തിലെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരെത്തി വരി നിന്നു കഴിഞ്ഞു. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ബൂത്തുകളാണ് വോട്ടെടുപ്പിനായി സജ്ജീകരിച്ചിട്ടുള്ള. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പോളിംഗ് ബൂത്തുകളിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്നിലും വെബ്കാസ്റ്റിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മോക്ക്
തൃശൂർ വളരി ശിവരാമപുരം കോളനിയിലെ വീടുകളിൽ പണം നൽകി വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർ വി ആർ കൃഷ്ണതേജ പോലീസിന് നിർദ്ദേശം നൽകി. ഇന്നലെ വൈകിട്ട് വീടുകളിലെത്തി ഒരു വീടിന് അഞ്ഞൂറ് രൂപ വീതം നൽകിയെന്നാണ് ആരോപണം. പത്തനംതിട്ടയിലെ പോളിംഗ് ബൂത്തുകളിൽ രാവിലെ തിരക്ക് കുറവാണെങ്കിലും ഉച്ചയോടെ തിരക്ക് കൂടുമെന്നാണ് കരുതുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് ബൂത്തുകളിലും രാവിലെ അഞ്ചരയോടെ തന്നെ മോക്ക് പോൾ നടന്നു. ഓരോ ബൂത്തിലും അൻപതിലധികം വോട്ടുകളാണ് ഇത്തരത്തിൽ മോക്ക് പോൾ നടത്തിയത്. രാവിലെ ആയതിനാൽ പോളിംഗ് സ്റ്റേഷനുകളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. എന്നാൽ ഉച്ചകഴിഞ്ഞ് വേനൽമഴയ്ക്കും മറ്റും സാധ്യതയുള്ളതിനാൽ ഉച്ചയോടെ പോളിംഗ് സ്റ്റേഷനുകളിൽ തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത.
മലപ്പുറം ജില്ലയിലെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സുരേഷ് ബാബു ലൈനിലുണ്ട്. ഹലോ സുരേഷ് ബാബു.
ഹക്കീം
ആ വോട്ടെടുപ്പ് ആരംഭിക്കാനിരിക്കെ മലപ്പുറം ജില്ലയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ വലിയൊരു വോട്ടിംഗ് ശതമാനം ഇക്കുറി പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഹക്കീം ഞാനിപ്പോൾ ഉള്ളത് പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ തവനൂർ നിയമസഭാ പരിധിയിൽ K S R T C regional വർക്ക്ഷോപ്പിന് സമീപമുള്ള കണ്ടനകത്തെ കാലടി ജി എൽ പി സ്കൂളിന് സമീപത്തുള്ള ബൂത്തിലാണ്. ഇവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. പോളിംഗിനുള്ള വോട്ടെടുപ്പ് വോട്ട് ചെയ്യാനായി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതേ സാഹചര്യമാണ് ജില്ലയിലെ മിക്ക ബൂത്തുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതായത് ഇത്തവണ ജില്ലയിൽ നടന്ന പ്രചരണത്തിന്റെ, പ്രത്യേകിച്ച് മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ, വയനാട് മണ്ഡലങ്ങളിൽ നടന്ന വാശിയേറിയ പ്രചരണത്തിന്റെ, പ്രചണ്ഡമായ പ്രചരണത്തിന്റെ ഒരു ആവേശം പോളിംഗ് ബൂത്തുകളിലേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കഴിഞ്ഞ തവണ പൊന്നാനിയിൽ എഴുപത്തിയഞ്ചും മലപ്പുറത്ത് എഴുപത്തിയാറ് ശതമാനം പോളിംഗാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ നന്ദി നന്ദി സുരേഷ് ബാബു.
ഇത് എൺപതിലേക്ക് ഉയരും.
നമുക്ക് സമയ സമയക്കുറവിന്റെ ഒരു പ്രശ്നമുണ്ട്. നന്ദി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടുകൾ എണ്ണുന്നതിനൊപ്പം മുഴുവൻ വി വി പാറ്റുകളിലെയും സ്ലിപ്പുകളും എണ്ണണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികളിൽ സുപ്രീംകോടതി ഇന്ന് വിധി പറഞ്ഞേക്കും. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിധി പറയുക. I P L ക്രിക്കറ്റിൽ ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ മുപ്പത്തിയഞ്ച് റൺസിന് തോൽപ്പിച്ചു. ഹൈദരാബാദിൽ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ബംഗളൂരു നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയാറ് റൺസെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും. സംസ്ഥാനം ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. കേരളത്തോടൊപ്പം പതിനൊന്ന് സംസ്ഥാനങ്ങളിലെയും ജമ്മുകശ്മീരിലെയും എൺപത്തിയെട്ട് മണ്ഡലങ്ങളും ഇന്ന് വിധിയെഴുതും. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണുന്നതിനൊപ്പം വിവിപാറ്റുകളിലെ സ്ലിപ്പുകളും എണ്ണണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികളിൽ സുപ്രീംകോടതി ഇന്ന് വിധി പറഞ്ഞേക്കും. I P L ക്രിക്കറ്റിൽ ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സിന് വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.